ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരട്ടിപ്പൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുൾ ഡിസൈൻസും കാണുക. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. ആദ്യം കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് പെയറുണ്ടാവും, ഒരു രണ്ട് മെറ്റീരിയൽ ഉണ്ടാവും, ഒരു പെയറാണത്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം നിങ്ങൾ. അങ്ങനെയാണ് സെയിൽ ചെയ്യുന്നുള്ളൂ, സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നില്ല. ഇത് മാത്രം, അതായത് മിക്സ് ആൻഡ് മാച്ച് പറയുന്ന കളക്ഷൻ മാത്രം. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം, രണ്ടാമത് രണ്ടെണ്ണം, അങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഫുൾ സെറ്റ് വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെയൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറാണ്. അഞ്ച് കളറുകളാണ് സിംഗിൾ ഡിസൈൻസിലുണ്ടാവുക. മിക്സ് ആൻഡ് മാച്ച് ആകുമ്പം അത് പത്തെണ്ണം ആയിരിക്കും, അങ്ങനെയായിരിക്കും വരിക. ഫസ്റ്റ് നേവി ബ്ലൂ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിലിതേപോലെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പം ഇതും അഞ്ച് കളറുകളാണുള്ളത്. ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറുകളാണ് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കൊറിയറും പോസ്റ്റലിൻ്റെ ഒക്കെ കാര്യം. അതെല്ലാം നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഇതും സിംഗിൾ ഡിസൈനാണ്. ഇതും ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള മാക്സിമം മൂവിങ് ആവുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്താണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഓരോ ബ്രാൻഡ് മെറ്റീരിയലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ചെറിയ മാംഗോ ഡിസൈൻ, ഒരു ഡാർക്ക് കളർ ചാർട്ടുമായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള വിരിച്ചിട്ടതൊരു ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ. നെക്സ്റ്റ് രണ്ടാമതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതായിരുന്നു. ഇതിൽ ഈ അഞ്ച് കളറുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. മെറൂണാണ് കേട്ടോ വിരിച്ചിട്ട കളർ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കളർ ചാർട്ടും അടിപൊളിയാണ്. ഡാർക്ക് കളർ ചാർട്ടിലാണ് ഈ ബാട്ടിക് ഡിസൈൻ വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് അയക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് അയക്കേണ്ടതെന്നൊക്കെ അറിയാം. അതുപോലെ ഇതേപോലെ സെറ്റ് ഫുള്ള് വേണം. ഒരുപാട് കസ്റ്റമേഴ്സ് എല്ലാ ഡിസൈൻ ഒരു ഡിസൈനിന് ഫുൾ കളറും എടുക്കാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ഫുൾ മാർക്ക് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്യണമില്ലെങ്കിൽ മനസ്സിലാവില്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു മെറ്റീരിയൽ കഴിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾ സെലക്ട് ചെയ്തതിൽ ഇല്ല എങ്കിൽ ഇവിടുന്ന് അത് സോൾഡ് ഔട്ട് ആയി എന്ന് പറയും. പകരം നിങ്ങൾ മറ്റൊരു മെറ്റീരിയൽ സെല വേറൊരു ഡിസൈൻ സെലക്ട് ചെയ്യ ചെയ്ത് തരേണ്ടതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
പിന്നെ ഇത് കൂടാതെയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ ഒരു അടിപൊളി ഡിസൈനാണ്. ചെറിയ പ്രിൻ്റാണ്. അതിൻ്റെ പെയറായിട്ട് വരുന്നത് വൈറ്റ് കളറ് ബേസ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല മൂവിങ് ഉള്ള നല്ല ഒരു ഫ്ലോറൽ പ്രിൻ്റാണിതും. ഇതും ഫസ്റ്റ് ഒരു റെഡിഷാണ്, ലാസ്റ്റ് ഒരു മജന്ത കൂടിയ കളറാണ് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതേപോലെയാണ് വിരിച്ചിട്ടതൊരു നേവി ബ്ലൂ ആണ്. Maroon, green, coffee brown, brown colour അങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ നമുക്ക് ഷോളുകൾ, അജറക്കിൻ്റെ ഷോള്, അജറക്കിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസും ബോ ബോത്ര ബ്രാൻഡിലുള്ളത്, D C M, Kumar, ഈ മൂന്ന് ബ്രാൻഡിലുള്ള അജറക്കിൻ്റെ കള അവൈലബിൾ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ വൈറ്റ് കളർ വരുന്നത്, എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ, പ്ലെയിൻ മെറ്റീരിയൽ എല്ലാം നമുക്ക് കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കാറ്റലോഗും കൂടെ എപ്പോഴും ചെക്ക് ചെയ്യുക. എന്നിട്ട് എല്ലാത്തിൽ നിന്നും കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സെലക്ട് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ സെലക്ഷൻ കിട്ടും. വീഡിയോയിലിടുന്നത് രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ എല്ലാ മിക്ക ദിവസവും നാളെയും ചിലപ്പോൾ ചിലപ്പോൾ വീഡിയോ ഇടും. അങ്ങനെയാണ് നമുക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ കളക്ഷൻസ് വീഡിയോയിൽ ഇടുന്നു എന്ന് മാത്രം. നമ്മുടെ അടുത്ത് എപ്പോഴും മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് ഓർക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.